ഒന്ന് മുഖ്യമന്ത്രി, രണ്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി, പിന്നെ പാർട്ടി CPM. ഇവരെ മൂന്നും എന്നും എന്നോടൊപ്പം നിന്ന് നിൽക്കുകയും എനിക്ക് പിന്നെ സപ്പോർട്ട് ചെയ്ത് തരികയും എപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ള മൂന്ന് പേരാണ് എനിക്ക്. അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നെ കോട്ടയത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത്, ഞാൻ റിക്വസ്റ്റ് പോലും ചെയ്യാതെ എന്നെ ഇവിടെ ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവരികയും ഇവിടെ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തത്. അവർക്കെതിരെ ഈ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് വേദനിച്ചത്. ഇന്നലെ അത് ഞാനത് മാധ്യമങ്ങളോട് പങ്കിട്ടിരുന്നു. ഇത് ഞാൻ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനെന്നുള്ള ഒരു അടവായിട്ടോ തന്ത്രമായിട്ടോ കരുതരുത്. ഇതാ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നതാണ്. അവർ
ഇപ്പോൾ ഈ വിദഗ്ധ സമിതി പറഞ്ഞിരിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ താങ്കൾക്കെതിരെ ഒരു നടപടി ആവശ്യമില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ ഈ FB post ഇത്തരത്തിൽ തുറന്ന് പറച്ചിൽ നടത്തിയതുകൊണ്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും നടപടി താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഭയമുണ്ടോ?
ഇല്ല, ഭയം ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം നമുക്കത് ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി നമുക്ക് കിട്ടും. അതുകൊണ്ട് ഭയമില്ല. പക്ഷേ എനിക്ക് കൂടുതലും ഞാൻ ഗവൺമെൻറ് സെക്ടർ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രൈവറ്റ് സെക്ടറിലൊക്കെ അല്ലെങ്കിൽ വിദേശത്തെ ജോലി കിട്ടാത്തതുകൊണ്ടല്ല. എനിക്ക് പ്രൈവറ്റ് ഗവൺമെൻറ് സെക്ടറിലിരുന്ന ഒരു പർട്ടിക്കുലർ നമ്മുടെ സാമാന്യ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് കെയർ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. അത് എനിക്ക് ആ സാധ്യമാകാതെ വന്നു കഴിഞ്ഞാൽ അതിൽ മാത്രം ഉള്ളൊരു പ്രയാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ജോലി നഷ്ടപ്പെടുമെന്നോ വരുമാനം പോകുമെന്നോ എന്നുള്ള ഭയമല്ല. മാത്രമല്ല ഇതിനകത്ത് ഞാൻ ഇപ്പം എന്ത് ശിക്ഷയ്ക്കും തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജെല്ലാം അടുത്ത എൻ്റെ രണ്ട് ജൂനിയർ ഡോക്ടർമാരും തൊട്ട് ജൂനിയറായിട്ടുള്ള മാധവ് സാറും സാജു സാറും ലീവാണ്. അപ്പം അതിൻ്റെ തൊട്ട് താഴെയുള്ള ഡോക്ടർ നിർമ്മൽ KPA എല്ലാ ഡോക്യുമെൻസും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ചാർജുകളും ഏൽപ്പിച്ചു. എല്ലാം അടുത്ത എൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന രോഗികളെല്ലാം ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് OP നടത്തും. പിന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ തന്നെ ചെയ്ത ട്രാൻസ്പ്ലാന്റ് ചെയ്ത കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്ന രോഗി വളരെ സുഖമായിട്ട് പോയി. ഞാൻ അവനെ വിളിച്ച് ഇന്നലെ അവൻ്റെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അവൻ വളരെ സുരക്ഷിതനായിരിക്കുന്നു പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നീട് എല്ലാ കാര്യങ്ങളും ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ് ചാർജുകളും എൻ്റെ താക്കോലും ഒക്കെ അടുത്ത ഡോക്ടറെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. എന്ത് ശിക്ഷയ്ക്കും തയ്യാറായി.
അത് താങ്കൾ വകുപ്പ് മേധാവി സ്ഥാനം ഒഴിയുകയാണോ?
വകുപ്പ് മേധാവി സ്ഥാനം ഒഴികെയല്ല, എനിക്കിന്ന് സസ്പെൻഷനോ അങ്ങനെയുള്ള ശിക്ഷാ നടപടിയോ മാറ്റി നിർത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അടുത്ത തൊട്ട് തൊട്ട് ജൂനിയർ ഡോക്ടറെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
അത് ഔദ്യോഗികമായിട്ടുള്ളൊരു ചുമതല മാറ്റമാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഔദ്യോഗികമായിട്ടല്ല, ഞാൻ കാരണം ഇന്ന് പെട്ടെന്നാണ് ഇത് നടക്കുന്നതെങ്കിൽ എനിക്കത് അവിടെ സ്ഥലം മാറേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ജോലികളും അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഡോക്ടർ, വേറൊരു കാര്യം, ഈ പറയുന്ന ഒരു കാര്യമേ, ഡോക്ടർ ബ്യൂറോക്രസിയെ മാത്രം കുറ്റപ്പെടുത്താനുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയത് സർക്കാരിന്റെയും CPM-ന്റെയും ഭാഗത്തുനിന്നുള്ളൊരു ഭീഷണിപ്പെടുത്തലിന്റെ ഭാഗമാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
ഈ സിസ്റ്റത്തിലെ പോരായ്മകളെ
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അവരൊരിക്കലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ബ്യൂറോക്രസിയോട് മാത്രമാണ് എൻ്റെ പോരാട്ടം. ബ്യൂറോക്രസിയുടെ മെല്ലപ്പോക്കും ബ്യൂറോക്രസിയുടെ അനാസ്ഥയും മാത്രമാണ് എൻ്റെ പ്രശ്നം. അത് എല്ലാവരും സമ്മതിക്കുന്നതാണ്. അതെല്ലാ മെഡിക്കൽ കോളേജിലുള്ള എല്ലാ ഡോക്ടർമാർക്കും ആ പ്രശ്നമുണ്ട്. എനിക്ക് വേറെ രീതിയിലും അത് പരിഹരിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാനത് ചെയ്തത്. അല്ലാതെ ഇത് സർക്കാരിനെതിരെയുള്ള പോരാട്ടമേ അല്ല.